എൻ്റെ മോനെ, രണ്ട് കൊല്ലം കോഴിക്കോടുണ്ടായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്പോട്ട് ഇന്നാണ് പോയത്. ഇത്രയും കാലമായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. കുതിരവട്ടം മെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് കാലിക്കറ്റ് ബുക്സ് ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് താഴോട്ടായിട്ട് കാലിക്കറ്റ് ലഞ്ച് എന്നിട്ടൊരു മീൽസ് മാത്രം കൊടുക്കുന്നൊരു സ്പോട്ടുണ്ട്. നല്ല സ്പോട്ടാണെന്ന് അറിഞ്ഞിട്ടാണ് പോയത്. മുന്നൊക്കെ ഇവിടെ തന്നെ അവർ കൃഷി ചെയ്തിട്ട് പിന്നെ ഫുഡിനൊക്കെ ഉപയോഗിക്കുന്ന അവർ പച്ചക്കറികൾ അവിടെ തന്നെ ഉപയോഗിക്കൽ. ഇപ്പം എങ്ങനെയാണെന്നറിയില്ല, ആ ബോർഡൊന്നും കാണുന്നില്ല. കുറേ മുന്നോട്ട് ബോർഡ് ഉണ്ടായിരുന്നെന്ന് കൂടെ വന്നാൾ പറഞ്ഞത്. എന്തായാലും പിന്നെ അവിടെ മീൽസേ ഉള്ളൂ. മീൽസ് കഴിക്കാനും വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് ഒരു ഒന്നര മണി ആയിട്ടുണ്ട്, കൂടുതൽ സമയമില്ല. സമാധാനത്തോടു കൂടിയൊരു ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് എൻ്റെ അഭിപ്രായത്തിൽ കോഴിക്കോട് സിറ്റിയിൽ വേറെ ഇല്ല. കാരണം എന്താണെന്നറിയില്ല, ഇവിടെ നല്ല ഫുഡാണ് കിട്ടുന്നത്, പക്ഷെ തിരക്ക് വളരെ കുറവാണ്. അത്യാവശ്യം ടേബിൾ കണക്കായ ആൾക്കാരുള്ളൂ, ക്യൂ ഒന്നുമില്ല. സൈഡുണ്ട്, സൈഡായിട്ട് കിടന്ന് തന്നത് അച്ചാറാണ്. അതുപോലെ തന്നെ ഒരു വറവുണ്ട്. പിന്നെ നമുക്ക് കൂട്ടുകറിയാണ്. അടുത്തന്നെ കൂട്ടുകറിയൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ തരുന്നുണ്ട്. ചില ഹോട്ടലിൽ പോയാൽ ചെറിയൊരു സ്പൂൺ തരും, വലിയ നല്ല അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ രണ്ട് വിധം കറികളുണ്ടായിരുന്നു. മീൻ കറിയും മറ്റേത് സാമ്പാറാണ്. സാമ്പാറിൽ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ട്, വെള്ളരിക്കയും വെണ്ടയും ഒക്കെ ആയിട്ട്. പിന്നെ ഒരു പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫിഷ് ഫ്രൈ ഒന്നും ഇല്ലേ എന്ന് ചോദിച്ചേരം ഒരു ഫിഷ് ഫ്രൈയും കൊണ്ട് വന്ന്. അപ്പോൾ ഇന്ന് നിലവിൽ അവിടെ കണ്ടത് രണ്ട് ഫിഷ് ഫ്രൈയേ ഉള്ളൂ. ഏതായാലും ഫുഡിന് നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അത്യാവശ്യം പിന്നെ അടിപൊളി സാധനം എന്തായാലും. അതുപോലെ തന്നെ നമ്മൾ ഫിഷ് ഫ്രൈ ആയിട്ട് പറഞ്ഞത് ചെമ്പല്ലിയാണ്. ഒരു ചെമ്പല്ലി അതുപോലെ തന്നെ ചെമ്മീനാണ് നമ്മൾ പറഞ്ഞത്. ഫിഷ് ഫ്രൈയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെമ്മീനിൽ ചെമ്മീനേക്കാളും കുറച്ച് തല കൂടിയോന്ന് സംശയമുണ്ട്, ചെമ്മീൻ കഷ്ണത്തേക്കാളും. എന്തായാലും സംഗതി അടിപൊളിയാണ്. ഭക്ഷണമൊക്കെ നല്ല രസമുള്ള ഭക്ഷണമായിരുന്നു, ഒരു രക്ഷയില്ല. ഫുഡൊക്കെ സെറ്റാണ്. അതുപോലെ നല്ല സമാധാനമുള്ള സ്ഥലം, ഞാൻ പറഞ്ഞില്ല, അതായത് ക്രൗഡും കാര്യങ്ങളും. ഞാനൊരു പായസം കൂടി പറഞ്ഞു ലാസ്റ്റ്, പായസം ടേസ്റ്റ് നോക്കാനും വേണ്ടിയിട്ട്. അരിപ്പായസമാണ്, ശർക്കര ഉപയോഗിച്ചുണ്ടാക്കിയത്. നല്ല രസമുള്ള പായസം, അടിപൊളി പായസം, കിടിലൻ പായസം. എല്ലാം പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി അവിടുന്ന്. എന്തായാലും നല്ലൊരു സ്പോട്ട് കേട്ടോ.